അന്ന് തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ആരും ഇത്രയ്ക്ക് വിശ്വസിച്ചില്ല. രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച് തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ താമര വിരിഞ്ഞു. നേമം നിയമസഭാ മണ്ഡലത്തിൽ ഒ രാജഗോപാൽ വിജയിച്ചതിന് ശേഷം ബി ജെ പിയുടെ ചരിത്ര നേട്ടം. ബി ജെ പിയുടെ പ്രമുഖ നേതാക്കൾക്ക് ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിജയം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കുന്നത് ഇതാദ്യം. ഇപ്പോഴിതാ ചരിത്ര വിജയം സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് സിനിമാ മേഖലയിൽ നിന്നും അഭിനന്ദന പ്രവാഹമാണ്. സൂപ്പർ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അഭിനന്ദനങ്ങൾ പ്രിയ സുരേഷ് ഗോപി എന്ന് സുരേഷ് ഗോപിയുടെ ചിത്രത്തോടൊപ്പം മോഹൻലാൽ പോസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളുടെ വിജയത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ പ്രിയ സുരേഷ് എന്നാണ് മമ്മൂട്ടി പോസ്റ്റ് ചെയ്തത്. അദ്ദേഹവും സുരേഷ് ഗോപിയുടെ ചിത്രം ആശംസയോടൊപ്പം വെച്ചിരുന്നു. ഹൃദയം കീഴടക്കി സുരേഷ് ഗോപി തൃശൂർ അങ്ങെടുത്തു, നിറഞ്ഞ സ്നേഹമെന്നാണ് നടി ഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം, ഞങ്ങൾ ആഗ്രഹിച്ച വിജയം, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് സുരേഷ് ഏട്ടാ. ഇങ്ങനെയാണ് നടി ബീന ആന്റണി സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് കുറിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം അനുശ്രീയും പങ്കുവച്ചിട്ടുണ്ട്. ബിഗ് ബ്രദർ അഭിനന്ദനങ്ങൾ, തൃശൂർ അങ്ങ് എടുത്തു എന്നാണ് മുക്ത കുറിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയാണ് നടനും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കൃഷ്ണകുമാർ അഭിനന്ദനം അറിയിച്ചത്. കേരളത്തിൽ താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യ ഒന്നാകെ തൃശൂരിലേക്ക് നോക്കുകയാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി സുരേഷ് ഗോപി മാറിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ തവണത്തെ പരാജയത്തിൽ പതറാത്ത സുരേഷ് ഗോപിയുടെ കഠിന പരിശ്രമത്തിന്റെ വിജയം കൂടിയാണ് ഇത്. വോട്ടിങ്ങിന്റെ തുടക്കം മുതൽ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തും. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും. കേന്ദ്ര നേതൃത്വത്തിന് ഏറെ പ്രിയപ്പെട്ടയാളാണ് സുരേഷ് ഗോപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി രണ്ട് തവണയാണ് സുരേഷ് ഗോപിക്കായി തൃശൂരിൽ എത്തിയത്. രാജ്യസഭാ സീറ്റ് ലക്ഷ്യമിടാതെ ലോക്സഭയിലും നിയമസഭയിലും നേട്ടമുണ്ടാകാനാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ആവർത്തിച്ച് നിർദ്ദേശിച്ചിരുന്നത്. ഇതാണിപ്പോൾ സുരേഷ് ഗോപിയിലൂടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. News desk, one nation media.